ഒരു കേർട്ടൻ റൈസർ പോലെ മോനായുടെ ചെറിയ ഒരു
അതെ, എന്റെ ഒരു ചെറിയ റൈസർ.
ബിനുചേട്ടന് ചെയ്യാം എന്ന് ഉറപ്പുള്ള കുറച്ച് കാര്യങ്ങളില്ലേ കയ്യില്?
അതുണ്ട്.
അത് അടിമാലിക്കാരുടെ മുമ്പിൽ വെച്ച് ഒരിക്കൽ കൂടി ഒന്ന് പെടക്കിയല്ലേ?
ആ.
എന്റെ ഒരു സാധനം കളഞ്ഞു പോയി.
എന്താ സാധനം?
സമാധാനം.
ആ, എന്റെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ കുറെ പ്രാവശ്യം ആ, ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
സാരമില്ല, ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ച.
പക്ഷേ എങ്കിലും ഞാൻ ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒന്നോടെ ചെയ്യാം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
അനുകരണമാണോ? എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ ആദ്യമായിട്ട് അനുകരണമാണ് ചെയ്യാൻ പോണത്.
ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഇത് മലങ്കൾ, ഭൂലോക മലങ്കൾ.
ഉള്ള കലാപ്രേമികളെ, ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ്.
കൊല്ലടാ എന്നെ, അങ്ങ് കൊല്ലടാ.
ആ ജീവിതത്തിൽ ഒരുപാട് വിശപ്പും കഷ്ടപ്പാടും ഒക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
പ്രതിഭകൾക്ക് മാത്രമേ എവിടെയും അവസരമുള്ളൂ. അതുകൊണ്ട് ഞാനൊരു സത്യം പറയാം, താങ്കൾ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ല, താങ്കൾ മറ്റെന്തോ ആണ്.
അതെന്താ?
അതെന്താ അതെനിക്കും അറിയില്ല.
ഞാനിത് പറയാത്ത സാധനമാണ്, എൻ്റെ നാട്ടുകാർ പറഞ്ഞപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് മണിച്ചേട്ടൻ്റെ രണ്ടുപേര് പാട്ട് പാടട്ടെ, പാട്ട് പാടട്ടെ.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. താ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
ഞാൻ ചെയ്യാൻ പോകുന്ന താരം എൻ്റെ സൗന്ദര്യത്തിനും എൻ്റെ വണ്ണത്തിനും എൻ്റെ പൊക്കത്തിനും ഒരാളാണ്
ശ്രീനിവാസൻ.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ഞാനടുത്ത് കുഞ്ചാക്കോ ബോബൻ എന്ന് പറയാൻ പോവായിരിക്കും.
എടാ മലരമ്പൻ തഴുകിയവനെ, നിന്നെ ഞാൻ കുനിച്ചിരുത്തി അഭിമാനിക്കുന്നുണ്ട്. നീ ഇങ്ങോട്ട് വാങ്ങട്.
കുഞ്ചാക്കോ ബോബൻ മേക്കപ്പ് ഇല്ലാതെ അങ്ങനെയാ സത്യമായിട്ടത്. അമ്മാമേ,
ഇയാൾക്ക് എന്താണ് വയ്യേ?
അമ്മാമയെ കിടിലം കൊള്ളുക്കുന്ന ഒരു പരമരഹസ്യം പോക്കറ്റിലിട്ട് ആമാനമാടിക്കൊണ്ടാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിനാണ് കറക്റ്റ് പട്ടി ഷോ എന്ന് പറയും.
പിന്നെ അല്ലാതെ
രാധേ ഓർഡർ നിൽക്കൂ, രാധേ കൈയടിക്കാൻ പറയണായിരിക്കും.
പോടേ.